കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം കരസ്ഥമാക്കിയ ആനന്ദ് ഏകർഷിക്ക് Muvattupuzha നിർമ്മല കോളേജിന്റെ ആദരം. ആനന്ദ് ഏകർഷി രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ നിർമ്മല കോളേജിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ പഠനം പൂർത്തിയാക്കിയ ആളാണ്.
എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ ആട്ടം സിനിമയ്ക്ക് വേണ്ടി മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ ആനന്ദ് ഏകർഷിക്ക് നിർമ്മല കോളേജിന്റെ ആദരം. കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ നടത്തിയ പരിപാടിയിൽ college principal father doctor Justin K Kuriakose കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആനന്ദ് ഏകർഷിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മൾ നമ്മുടെ ഇപ്പോൾ നിൽക്കുന്ന സ്പേസുകൾ നമ്മൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ, യാതൊരു പരാതികളുമില്ലാതെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫാണ്. അപ്പോൾ ആയി തീരണ്ടെന്നുള്ള അതിനെല്ലാം ചെയ്യുമ്പോഴും ഒരുപാട് പ്രഷറുകളും കാര്യങ്ങളും ഒന്നും നിങ്ങൾ എടുക്കാതെ നിങ്ങൾ എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. തെറ്റുകൾ സംഭവിക്കാനുള്ള സ്വാതന്ത്ര്യം, തെറ്റുകൾ പറ്റാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളെല്ലാവർക്കും നിങ്ങൾ അവർക്കും കൊടുക്കുക. അവർ ഇവരെ ടീച്ചേഴ്സിനും മെൻ നമ്മുടെ മെൻറ്റേഴ്സിനെയും നിങ്ങളെ ഗൈഡ് ചെയ്യാനുള്ള ഒരു സ്പേസും നിങ്ങൾക്ക് കൊടുക്കുക. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഏറ്റവും വലിയ കവചം എന്ന് പറഞ്ഞാൽ അത് ഗുരുത്വമാണ്, ഗുരു കവചമാണ്. അതിൽ യാതൊരു സംശയവും എനിക്കില്ല. കാരണം നമ്മൾ എവിടെ പോയാലും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു അധ്യാപകൻ ഏതെങ്കിലും ഒരു കാലത്ത് നീ നന്നായി വരും എന്ന് പറയുന്ന ഒരു വാക്കാണ്. അതിന് അതിൻ്റെ ഇമ്പാക്റ്റ് അത് എത്ര ശാസ്ത്രീയമായിട്ട് നിങ്ങൾ കീറി മുറിച്ചാലും എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ഒരു വാക്കിൻ്റെ ശക്തി അത് നിങ്ങളുടെ ഭാവനയിൽ ഉണ്ടാക്കുന്ന ഒരു ലോകമുണ്ട്. അപ്പോൾ ആ ഗുരുത്വത്തിൻ്റെ ശക്തി അവർണ്ണനീയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അധ്യാപകരെ കൊണ്ട് എത്രയൊക്കെ തല്ലിപ്പൊളിയായിട്ട് നടന്നാലും കോളേജ് വിട്ടു പോകുന്നതിൻ്റെ ലാസ്റ്റ് ദിവസം അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക, മോനെ നന്നായി വരും എന്ന് പറയിപ്പിക്കാനുള്ളൊരു നാക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലും കയ്യിൽ കയ്യിലാക്കണം.
തന്റെ വിജയങ്ങൾക്ക് പിന്നിലുള്ള പ്രധാന പങ്ക് വഹിച്ച ഒരിടമാണ് നിർമ്മല കോളേജെന്നും തന്നെ പഠിപ്പിച്ച ഓരോ അധ്യാപകരുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ നേട്ടങ്ങളെല്ലാം ലഭിച്ചതെന്നും ആനന്ദ് ഏകർഷി പറഞ്ഞു. രണ്ടായിരത്തിയാറ് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിലാണ് നിർമ്മല കോളേജിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ ആനന്ദ് പഠനം പൂർത്തിയാക്കിയത്. കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ college bursar father Paul Kalathur, communicative English വിഭാഗം മേധാവി അഗസ്റ്റിൻ ബെന്നി, ഡോക്ടർ നിബു തോംസൺ, നിരവധി അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.